ഓണം അടുത്തതോടെ കണ്ണൂർ മാടായിപ്പാറയെ നീല പുതപ്പിച്ച് കാക്കപ്പൂവിൻ്റെ വസന്തം. കാക്കപ്പൂവിനൊപ്പം കേട്ടും കണ്ടും പരിചയമില്ലാത്ത അപൂർവ ഇനം പൂക്കളുടെയും കാഴ്ചകൾ മാടായിപ്പാറ നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്ക് പെയ്ത മഴയും ജനങ്ങളുടെ കടന്നുകയറ്റവും എല്ലാം മുൻകാലങ്ങളെ അപേക്ഷിച്ച് കാക്കപ്പൂ വസന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കുകയാണ്.
ചിങ്ങമാസത്തിന്റെ തുടക്കത്തിൽ നീലപ്പട്ട് വിരിച്ചതുപോലെയായിരുന്നു മാടായിപ്പാറ. എവിടെ നോക്കിയാലും കാക്കപ്പൂ വസന്തം തന്നെ. യൂട്രിക്കുലേറിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന കാക്കപ്പൂവ് ഇത്രയധികം പൂത്തു നിൽക്കുന്ന അപൂർവ സ്ഥലങ്ങളിലൊന്നാണിവിടം. പ്രകൃതിയൊരുക്കുന്ന ഈ അപൂർവത കാണാനും അറിയാനും ധാരാളം ആളുകളും ഇവിടെ എത്താറുണ്ട്. കാക്കപ്പൂ കൂടാതെ കൃഷ്ണപ്പൂവ്, തുമ്പപ്പൂവ്, എള്ളിൻപൂവ്, പാറനീലി തുടങ്ങി അപൂർവ ഇനം പൂക്കളുടെ കാഴ്ചകളും മാടായിപ്പാറ നമുക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ മഴ ശക്തമായതും ആളുകളുടെ കടന്നുകയറ്റവും കാക്കപ്പൂ വസന്തത്തിന് അല്പം മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കാക്കപ്പൂ ഏറെ കുറവാണെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു.
കാക്കപ്പൂവ് പണ്ടത്തെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഒരു 10% പോലും ഇല്ല. ഒന്നാമെന്ന് വെച്ചാൽ കയ്യേറ്റം, അതുപോലെ തന്നെ ജനങ്ങൾ നടന്നിട്ടും കിടന്നിട്ടും അത് വാഹനങ്ങൾ കയറ്റിയിട്ടും ചവിട്ടി മെതിക്കുകയാണ്. അതുപോലെ തന്നെ വേസ്റ്റുകൾ വെച്ചാൽ പിന്നെ വാഹനങ്ങൾ കൂടിയതോടുകൂടി ഒരുപാട് പ്രകൃതിക്ക് തന്നെ മാറ്റം വന്നു. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് വരുന്നത്.
പൂ കുറഞ്ഞു തുടങ്ങിയതോടെ ഓണമാകുമ്പോഴേക്കും പൂക്കളമിടാൻ പൂ കിട്ടുമോ എന്ന ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായി കണ്ട് സംരക്ഷിക്കേണ്ട മാടായിപ്പാറ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുന്നതും കാക്കപ്പൂ വസന്തത്തിന് തിരിച്ചടിയാകുന്നുണ്ട്. ജനം, കണ്ണൂർ.